നമുക്ക് ഒരുപാട് എൻക്വയറികൾ വന്നിട്ടുള്ളൊരു കാര്യമാണ് കക്കാടംപൊയിൽ റിസോർട്ടിന് പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സൈറ്റ് ഉണ്ടോ എന്നുള്ളത്. ഇത് അങ്ങോട്ടൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള ടു സിക്സ്റ്റി വ്യൂ എന്ന് പറയാം. ത്രീ സിക്സ്റ്റി ഇല്ല, ഒരു ഭാഗത്തേക്കുള്ള ഈ ഒരു ഭാഗത്തേക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി വ്യൂ. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മലനിരകളുടെ അടിപൊളിയായിട്ടുള്ള വ്യൂ, ആ ഭാഗത്തൊക്കെ കോടങ്ങനെ നിറയുന്ന ഒരു അടിപൊളി പ്ലേസ്. ഇനിയിപ്പോൾ ഇവിടെ റിസോർട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പറയാം, ഇവിടെ രാവിലെ എണീക്കുമ്പോൾ തന്നെ സൺറൈസ് കണ്ടുകൊണ്ട് എണീക്കാൻ പറ്റിയിട്ടുള്ള രീതിയിൽ കിടിലനായിട്ടുള്ള ഹട്ടുകൾ ചെയ്യാൻ പറ്റും. ഈ പ്രോപ്പർട്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിമോറ ഗ്രൂപ്പിൻ്റെ ഇൻ്റർനാഷണൽ റിസോർട്ടിനോട് ചാരിയിട്ട് വെറും അൻപത് മീറ്റർ മാത്രമാണ് ഇവിടുന്ന് ഡിമോറ ഗ്രൂപ്പിൻ്റെ ഇൻ്റർനാഷണൽ റിസോർട്ടിലേക്കുള്ള ദൂരം. ഇനിയോ ഈ ഒരു ഡിമോറയുടെ ഇൻ്റർനാഷണൽ റിസോർട്ടിന് പുറമെ ദാ ആ ഭാഗത്തേക്ക്, ഈ ഒരു ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതേപോലത്തെ ഒരു കിടിലൻ റിസോർട്ട്, ആ താഴെ ഭാഗം മൊത്തമായിട്ട് റിസോർട്ടുകളാണ്. ഇനിയിപ്പോൾ ദാ ആ ഒരു ഭാഗങ്ങളിലൊക്കെ റിസോർട്ടുകളുണ്ട്. അതായത് കക്കാടംപൊയിൽ റിസോർട്ട് സൈറ്റുകളുടെ ഇടയിൽ റോഡ് ഫ്രണ്ടേജ് നൂറ്റി അൻപത് മീറ്റർ റോഡ് ഫ്രണ്ടേജോടുകൂടി വെള്ളവും കരണ്ടും എല്ലാ സൗകര്യങ്ങളും കിട്ടുന്ന റോഡിൽ നിന്ന് ഡയറക്റ്റ് ആക്സസ് ഉള്ള ഒരു പ്രോപ്പർട്ടി, അതാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. അതിൻ്റെ ചുറ്റുഭാഗം നോക്കിക്കഴിഞ്ഞാൽ ആ അതിരിലും ഈ ഇപ്പുറത്തെ അതിരിലൊക്കെ എന്താണ് റിസോർട്ടുകളാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മാർക്കറ്റ് ചെയ്യാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ റിസോർട്ടുകളുണ്ട്, ക്ലൈമറ്റും ഉണ്ട്, ചുറ്റുഭാഗത്തും വ്യൂ ഉണ്ട്, റോഡും വെള്ളവും കറണ്ടും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ നമ്മളുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടുക. ഈ പ്രോപ്പർട്ടിയുടെ ഏറ്റവും വലിയ അട്രാക്ഷൻ നേരത്തെ ഞാൻ പറഞ്ഞു, താഴ്ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ട് റിസോർട്ടുകളാണ്. ഇനി താഴെയല്ല, ഈ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതാ ആ ഭാഗങ്ങളിലും കംപ്ലീറ്റ് ആയിട്ട് ഹട്ടുകളാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കക്കാടംപൊയിലിൽ ചെരിവില്ലാത്ത ലാൻഡ് ഉണ്ടോ എന്ന് ചോദിക്കുന്നവരോടുള്ള ഒരു ഉത്തരമാണ് ഇത്. ആ ഒരു ഭാഗത്തുള്ള ഹട്ടുകൾ കണ്ടില്ലേ, അതുപോലെ ഹട്ട് ചെയ്യുക എന്നുള്ളതാണ് മാർക്കറ്റ് ചെയ്യാൻ ഏറ്റവും എളുപ്പമുള്ളൊരു സംഭവം. അതായത് നിരത്തി റൂമുകൾ ചെയ്യുന്നതിനേക്കാളും ആ രീതിയിൽ കുറേ ഹട്ടുകളും കോട്ടേജസുമായിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും വേർത്തായിട്ട്, അതായത് ഏറ്റവും പെട്ടെന്ന് നമുക്ക് റെൻ്റ് ഔട്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ. അപ്പോൾ ആ ഒരു ഭാഗത്ത് ഹട്ട് അങ്ങനെ ചെയ്തുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തുള്ള സൺസെറ്റ് കണ്ടുകൊണ്ട് എണീക്കുന്ന രീതിയിലേക്ക് നമുക്ക് എണീക്കാൻ പറ്റും. ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ കോട മൂടി നിൽക്കുന്ന ആ ഒരു ഭാഗം കണ്ടല്ലോ, അവിടെ കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോൾ ഡോം ഹൗസുകളും അതുപോലെ തന്നെ റിസോർട്ടുകളും വരുന്നുണ്ട്. ആ ഒരു ഭാഗത്തേക്കുള്ള വ്യൂ ആണ് നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കിട്ടുക. അപ്പോൾ ആ കോട മൂടിയത് ചിലപ്പോൾ രാവിലെ സമയത്തും അതേ കോട അല്ലെങ്കിൽ സൺറൈസ് ആ രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. ഈ ഭാഗത്തേക്കുള്ള സൺസെറ്റിൻ്റെ ചെറിയ വ്യൂവും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും ഈ പ്രോപ്പർട്ടിയിൽ നിന്ന്. നോക്കിക്കഴിഞ്ഞാൽ റിസോർട്ടുള്ള, അതും പൂളോട് കൂടിയിട്ടുള്ള റിസോർട്ടുള്ള സൈറ്റാണ് നമുക്ക് ഈ വരുന്നത്. അടുത്ത് തന്നെയായിട്ട് പൂളോട് കൂടിയിട്ടുള്ള ഇൻ്റർനാഷണൽ റിസോർട്ടാണ്. അപ്പോൾ വെള്ളം കിട്ടുമോ എന്നുള്ളതിൽ യാതൊരു ചോദ്യവുമില്ല. താഴെക്കൂടെ ബസ് റൂട്ടാണ്, അതായത് എല്ലാ വാഹനങ്ങളും കണ്ടെയ്നർ അടക്കമുള്ള എല്ലാ വാഹനങ്ങൾക്കും പോകാൻ പറ്റിയിട്ടുള്ള റോഡ് ആക്സസും ഉണ്ട്. ഇത്രയും ഉള്ള നേരത്തെ പറഞ്ഞ പോലെ ചെരിവാണെന്ന് പറഞ്ഞു. ആ, അതായത് റിസോർട്ടിന് ഉപയോഗപ്പെടുത്താൻ, ഹട്ടുകൾക്കും കോട്ടേജുകൾക്കും ഒക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റിയിട്ടുള്ള റിസോർട്ടുകൾക്കിടയിലുള്ള റിസോർട്ടിന് അനുയോജ്യമായ ഈ ഒരു കിടിലൻ സൈറ്റിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. രണ്ട് ഏക്കർ പ്രോപ്പർട്ടിയാണ്, രണ്ട് ഏക്കർ സംതിങ് ഉള്ള പ്രോപ്പർട്ടിയാണ് ഇത് മൊത്തത്തിലുള്ളത്. ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ്. ഇപ്പോൾ നിലവിലുള്ളതിൽ വയനാടിനേക്കാളും ആ, ഏതൊരു സ്ഥലത്തേക്കാളും ഏറ്റവും കൂടുതൽ റിസോർട്ടിന് ആവശ്യക്കാരുള്ള ഒരു പ്ലേസ് കൂടിയാണ്. അതാണ് ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഏറ്റവും വലിയ ഡിമാൻഡ്. അതും ചുറ്റുഭാഗത്തും റിസോർട്ടുകളുള്ള ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ മുകളിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ, ഏതെങ്കിലും പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് വിൽക്കുന്നതിനായി നമ്മളെ കോൺടാക്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെയുള്ള നമ്പറിലും കോൺടാക്ട് ചെയ്യാം.